നമസ്കാരം. നെറികേടിൻ്റെയും വിവരദോഷത്തിൻ്റെയും പര്യായമായി മാറുകയാണ് കേരള മുഖ്യമന്ത്രി PINARAYI VIJAYAN എന്ന് പറയാം. ആണുങ്ങൾ മുഖത്തു നോക്കി ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും അതിന് മറുപടി പറയാനാകാതെ പലപ്പോഴും നിയമസഭയിലും പുറത്തും വിയർത്തു നിൽക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഒരു പെൺപുലി ചീറിക്കൊണ്ട് മുഖ്യമന്ത്രിയോട് ചോദിച്ചത് താങ്കൾ ഒരു പരാജയമാണ്, രാജിവെച്ച് പുറത്തു പോയിക്കൂടെ എന്നാണ്. അത് മറ്റാരുമായിരുന്നില്ല, വടകര MLA ആയ KK രമയായിരുന്നു. ധനാഭ്യർത്ഥന ചർച്ചയിൽ 6 മിനിറ്റ് അനുവദിച്ചതിൽ 6 മിനിറ്റും മുഖ്യമന്ത്രിയെ ശകാരിക്കാനും മുഖ്യമന്ത്രിയുടെ വകുപ്പിനെ ഇകഴ്ത്താനും പരാജയമാണെന്ന് ഉറക്കെ വിളിച്ചു പറയാനുമാണ് രമ തയ്യാറായത്. അത് രമയുടെ ആ പഴയകാല രോഷത്തിൽ നിന്നുള്ള ഒരു ഗർജനമായിട്ടാണ് നിയമസഭയിൽ ഇന്നലെ മുഴങ്ങിയത് എന്ന് വേണമെങ്കിൽ പറയാം. പഴയ കാലങ്ങൾ ഓരോന്ന് ഓർത്തെടുത്തുകൊണ്ട് സ്ത്രീപീഡനമടക്കം ഗുണ്ടാസംഘങ്ങളുടെ അഴിഞ്ഞാട്ടമടക്കം ഇവിടെ കേരളത്തിൽ ഒരു വൻ പരാജയമാണ് ആഭ്യന്തര വകുപ്പ് എന്നും അതുപോലെ തന്നെ അതിലും പരാജയമാണ് മുഖ്യമന്ത്രി എന്ന നിലയിൽ PINARAYI VIJAYAN ശക്തിശക്തമായിട്ട് ഉന്നയിക്കുകയായിരുന്നു KK Rama ചെയ്തത്. അതിൻ്റെ അല്പഭാഗം നമുക്കൊന്ന് കേട്ടു നോക്കാം.
Please.
പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള ഒരു നടപടിയും പോലീസിന്റെ ഭാഗത്തു ഉണ്ടാകുന്നില്ല സാർ.
Yes, please.
അതൊന്നും ചെയ്യാത്ത ഈ ആഭ്യന്തര വകുപ്പ് തികഞ്ഞ പരാജയമാണിത്.
Yes, please.
Pinarayi വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ ആഭ്യന്തര വകുപ്പ് ഈ നാടിന് തന്നെ അപമാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
Please, please. Please.